Kalliyankattu നീലിയെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു കാലത്ത് ബാല്യ കൗമാരങ്ങളുടെ പേടിപ്പെടുത്തുന്ന രൂപമായിരുന്നു നീലിക്ക്. എന്നാൽ യുവത്വത്തോടെ പ്രണയാർദ്രമായ മിഴികളോടെ പുരുഷനെ നോക്കുന്ന മാദക റാണിയായി നീലി രൂപാന്തരപ്പെട്ടു. കെട്ടുകഥകളാണ് നീലിക്ക് രൂപം നൽകിയത്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി രക്തമൂറ്റിക്കുടിക്കുന്ന ഭീകരയക്ഷി, അതാണ് ഒറ്റവാക്കിൽ കള്ളിയങ്കാട്ട് നീലി. സ്ത്രീലമ്പടന്മാരായ നൂറുകണക്കിന് പുരുഷന്മാരെ അവൾ നെഞ്ചു പിളർന്ന് രക്തമൂറ്റിക്കുടിച്ച് കൊന്നിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. സിനിമയും സീരിയലുമൊക്കെ നീലി എന്ന കഥാപാത്രത്തിന് മുഖം നൽകിയതോടെ വീണ്ടും നീലി ശ്രദ്ധിക്കപ്പെട്ടു. ആ നീലിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, ഇത്തരം കഥകളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പ്രേതങ്ങളും ഭൂതങ്ങളും യക്ഷിയുമൊക്കെ ഉണ്ട് എന്ന് കരുതുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ഉത്തരം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. പഴയ കേരളത്തിന്റെ തെക്കേ അറ്റമായ നാഗർകോവിലിൽ പനമരങ്ങളും കള്ളിച്ചെടികളും നിറഞ്ഞ കള്ളിയങ്കാടായിരുന്നു നീലിയുടെ വാസസ്ഥലം. ഒരു കാലത്ത് മലയാളക്കരയെ കിടുകിടാ വിറപ്പിച്ച കള്ളിയങ്കാട്ട് നീലി എന്ന രക്തദാഹിയായ യക്ഷിയുടെ കഥ ഇന്നും ഉൾക്കിടലത്തോടെയാണ് ആളുകൾ കേട്ടിരിക്കുക. കൊല്ലവർഷം മുപ്പതുകളിലാണ് പഴകന്നൂർ ദേശത്ത് താമസിച്ചിരുന്ന കാർവേണി എന്ന ദേവദാസിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അല്ലി എന്ന മകളും മകനായി അമ്പിയും. അതീവ സുന്ദരിയായ അല്ലി അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പിയുമായി പ്രണയത്തിലായി. പിന്നീട് അവരുടെ വിവാഹവും നടന്നു. എന്നാൽ ദുർനടപ്പുകാരനായ നമ്പി പണം മോഹിച്ചാണ് അല്ലിയെ വിവാഹം ചെയ്തത്. മരുമകന്റെ ദുർനടപ്പിലും ധൂർത്തിലും മനം നൊന്ത് കാർവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇതറിഞ്ഞ അല്ലി അമ്മയോട് കുപിതയായി ഭർത്താവിനൊപ്പം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. എങ്ങോട്ടെന്നറിയാതെ അല്ലി അവളുടെ ഭർത്താവിനെ അനുഗമിച്ചു. കള്ളിയങ്കാട് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഇരുവരും യാത്ര നിർത്തി വിശ്രമിക്കാനിരുന്നു. ക്ഷീണിതയായ അല്ലി ഭർത്താവിന്റെ മടിയിൽ തലവെച്ചുറങ്ങുകയും ചെയ്തു. അല്ലി ഉറങ്ങിയ തക്കം നോക്കി ദുഷ്ടനായ നമ്പി ഭാര്യയുടെ തലയിൽ കല്ലുകൊണ്ടടിച്ചു. അവളെ കൊല്ലാൻ ശ്രമിച്ചു. തലയ്ക്കടിയേറ്റ പ്രാണവേദനയിൽ പിടയുമ്പോൾ അല്ലി കണ്ടത് തന്റെ സ്വർണവുമായി കടന്നു കളയുന്ന ഭർത്താവിനെയാണ്. ആ ചതിയന്റെ മുഖം മനസ്സിലാക്കിയാണ് അവൾ കണ്ണടയ്ക്കുന്നത്. വീട് വിട്ടിറങ്ങിയ സഹോദരിയെയും ഭർത്താവിനെയും തിരഞ്ഞ് കള്ളിയങ്കാട്ടെത്തിയ അമ്പി കണ്ടത് രക്തത്തിൽ കുളിച്ച് ചലനമറ്റ് കിടക്കുന്ന സ്വന്തം സഹോദരിയാണ്. ഇത് കണ്ട് സങ്കടം സഹിക്കാനാകാതെ അമ്പി തല തല്ലി മരിച്ചു. അല്ലിയുടെ ആഭരണങ്ങളുമായി കടന്നുകളഞ്ഞ ഭർത്താവ് നമ്പി താമസിയാതെ സർപ്പദംശനമേറ്റ് മരിക്കുകയുണ്ടായി. ഭർത്താവിന്റെ ചതിയിൽപ്പെട്ട് മരിച്ച അല്ലിയും അമ്പിയും വർഷങ്ങൾക്കു ശേഷം ചോളരാജാവിന്റെ മക്കളായി പുനർജനിച്ചത്രേ. അങ്ങനെയാണ് അല്ലി എന്ന പാവം പെൺകുട്ടി കള്ളിയങ്കാട്ട് നീലിയായി പരിണമിക്കുന്നത്. ഇരുവരുടെയും ജനനത്തോടെ രാജ്യത്തുടനീളം പേമാരിയും പകർച്ചവ്യാധികളും ദുർമരണങ്ങളും സർവ്വസാധാരണമായി. രാജ്യത്തുണ്ടാകുന്ന ദുർനിമിത്തങ്ങൾക്കു കാരണം നീലിയും നീലനുമാണെന്ന് ജ്യോതിഷികളിൽ നിന്നും മനസ്സിലാക്കിയ രാജാവ് കുട്ടികളെ ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപമുള്ള പഞ്ചവങ്കാട്ടിൽ ഉപേക്ഷിച്ചു. തങ്ങളുടെ പൈശാചിക ശക്തിയിൽ വനത്തിൽ നിന്നും പുറത്തു കടന്ന നീലിയും നീലനും സമീപത്തുള്ള പഴകന്നൂർ ഗ്രാമത്തിൽ അല്ലി കൊല ചെയ്യപ്പെട്ട കള്ളിയങ്കാട് എന്ന സ്ഥലത്ത് വാസസ്ഥലമുറപ്പിക്കുന്നു. പിന്നീട് ഇവിടമായിരുന്നു ഇരുവരുടെയും വിഹാര കേന്ദ്രം. കള്ളിമുൾ ചെടികൾ നിറഞ്ഞ കുറ്റിക്കാട്, ചുറ്റും മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന പനമരങ്ങൾ, പരിസരങ്ങളിലൊന്നും ആൾപ്പാർപ്പുമില്ല. നീലിയുടെയും നീലന്റെയും വരവോടെ ഇവിടം ദുർമരണങ്ങളുടെ ഇടമായി. നീലിയെ ഭയന്ന് പകൽ പോലും ആളുകൾ ഇവിടേക്ക് വരാൻ മടിച്ചു.
സ്ഥലത്തെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും ഇതുവഴി വന്നാൽ നേരം പുലരുമ്പോൾ പനയുടെ ചുവട്ടിൽ എല്ലും തോലും മാത്രമാകും അവശേഷിക്കുക. നീലിയുടെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ ഗ്രാമീണർ നാഗർകോവിലിൽ നിന്നും തമ്പി എന്ന മഹാമാന്ത്രികനെ വിളിച്ചു വരുത്തി. മന്ത്രതന്ത്രങ്ങളാൽ തമ്പിക്ക് നീലനെ ആവാഹിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതീവ ശക്തിശാലിയായ നീലിയെ തളയ്ക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. നീലിയെ തളയ്ക്കാനുള്ള തന്റെ അവസാനത്തെ ശ്രമത്തിൽ അയാൾ കൊല്ലപ്പെട്ടു. ഇതോടെ ആ നാട്ടിൽ പേടിയുടെ പര്യായമായി നീലി എന്ന യക്ഷി മാറി. സന്ധ്യ കഴിഞ്ഞാൽ ആ വഴി നടക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഇതിനിടെ പാമ്പ് കടിയേറ്റ് മരിച്ച അല്ലിയുടെ ഭർത്താവ് നമ്പി കാവേരി പൂമ്പട്ടണത്തിൽ പുനർജനിച്ചിരുന്നു. ആനന്ദൻ എന്നായിരുന്നു ആ ചെറുപ്പക്കാരന്റെ പേര്. അങ്ങനെ ഒരു ദിവസം ആനന്ദൻ പഞ്ചവങ്കാട് വഴി മുസിരീസിലേക്ക് വ്യാപാരത്തിനായി തിരിച്ചു. ആനന്ദൻ മുൻ ജന്മത്തിൽ തന്നെ ചതിച്ചു കൊന്ന ദുഷ്ടനായ ഭർത്താവ് നമ്പിയാണെന്ന് നീലി തിരിച്ചറിഞ്ഞു. അയാളെ വശീകരിച്ച് പനയുടെ ചുവട്ടിലെത്തിച്ചെങ്കിലും അയാളുടെ കയ്യിലെ മാന്ത്രിക ദണ്ഡ് അവളെ തൊടാൻ പോലും സമ്മതിച്ചില്ല. ഇതിനിടെ നീലി യക്ഷിയാണെന്ന് മനസ്സിലാക്കിയ ആനന്ദൻ ഓടി പഴകനൂർ ഗ്രാമത്തിലെത്തി. ആനന്ദനെ കൊല്ലാൻ തക്കം പാർത്തിരുന്ന നീലി മായാരൂപമണിഞ്ഞു ഒരു കൊച്ചു കുഞ്ഞുള്ള സ്ത്രീയായി മാറി. ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോവുകയാണെന്നും തന്നെ രക്ഷിക്കണമെന്നും ഗ്രാമവാസികളോട് കേണു പറഞ്ഞു. എന്നാൽ അവൾ യക്ഷിയാണെന്നും തന്നെ കൊല്ലാൻ പിന്നാലെ കൂടിയതാണെന്നും ആനന്ദൻ അവരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ആരും കേട്ടില്ല. വേറെ നിവൃത്തിയില്ലാതെ നീലിക്കൊപ്പം കഴിയാൻ ആനന്ദൻ നിർബന്ധിക്കപ്പെട്ടു. രാത്രിയായതോടെ കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ച പ്രതികാരം നീലി നിറവേറ്റി. അവൾ ആനന്ദനെ കൊന്ന് ചോര കുടിച്ചു. പ്രഭാതമായി കള്ളിയങ്കാടിന്റെ അടുത്തുള്ള ഒരു പനയുടെ താഴെ നിന്നും ആനന്ദന്റെ ശരീരം കണ്ടെടുത്തതോടെയാണ് ഗ്രാമീണർ ആ സത്യം തിരിച്ചറിഞ്ഞത്. അത്രമേൽ പ്രണയിച്ച തന്നെ സ്വർണത്തിനു വേണ്ടി കൊന്നുകളഞ്ഞ ആനന്ദനെ വകവരുത്തിയതോടെ നീലി തന്റെ ഭീകരരൂപം ഉപേക്ഷിച്ചു. ശേഷം ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരിക്കുകയും ക്രമേണ മാതൃദേവതയായി മാറുകയും ചെയ്തു എന്നാണ് കഥ. നീലിയുടെ കഥ അറിഞ്ഞവരെല്ലാം അവരെ ആരാധനയോടെ സ്മരിക്കാൻ തുടങ്ങി. ഒരിക്കൽ പേടിയോടെ മാത്രം നോക്കിയിരുന്ന നീലിയെ ആരാധനയോടെ നാട്ടുകാർ തൊഴുതു കുമ്പിട്ടു. അത്ര നാളും നാട്ടിൽ ഭീതി പടർത്തിയ നീലി പഞ്ചവൻകാടിന്റെ അമ്മയായി നാട്ടുകാരുടെ സംരക്ഷകയായി മാറി. സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയിലും നീലി കടന്നു വരുന്നുണ്ട്. യക്ഷിയാണെങ്കിലും പഞ്ചവൻകാട്ടിൽ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തി മാതൃഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന നീലിയുടെ കഥ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പ്രേതവും ഭൂതവുമൊക്കെ യുക്തിക്ക് നിരക്കാത്തതാണെന്ന് പറയപ്പെടുമ്പോഴും ഇത്തരം കഥാപാത്രങ്ങൾ എന്നും ആഘോഷിക്കപ്പെടുന്നു. കള്ളിയങ്കാട്ട് നീലിയുടെ കഥയറിയാൻ ത്വരയുള്ള കാലത്തോളം ആ കഥ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.